സാരംഗിന് അവാർഡ് ഉറപ്പാണ്, ഉറപ്പാണ്. ഇതിൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ അവാർഡ് നിർണ്ണയിക്കുന്നവരോട് വിരോധം, അവരെ ബഹിഷ്കരിക്കും.
ഇമോഷണൽ ആണോ വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കരഞ്ഞു കുറച്ചേരം. എവിടേക്കോ ഞാനിരുന്ന് നിലവിളിച്ചു. അത്
എനിക്ക് കണ്ണീന്ന് വെള്ളം വന്നു. എന്താ വെച്ചാലേ ആ അത് ആ വെള്ളത്തിന് വീഴുന്ന സീനൊക്കെ വളരെ നന്നായി, എനിക്കത് കാണാൻ പറ്റില്ല. പിന്നെ അത് തന്നെ ഞാൻ പറഞ്ഞ നിഷ സാരംഗിന് അവാർഡ് ഉറപ്പാണ്, ഉറപ്പാണ്. ഇതിൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ അവാർഡ് നിർണ്ണയിക്കുന്നവരോട് വിരോധം, അവരെ ബഹിഷ്കരിക്കും. കാരണം അത്രക്ക് ജീവിക്കേ നിഷാമ ജീവിക്കേ. എനിക്കെന്റെ മോളെ പോലെയാണ്. ഞാൻ എനിക്ക് ഏറ്റവും ഞാൻ ചെറിയ കഥാപാത്രം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ശ്രദ്ധിക്കപ്പെടുന്നതല്ല. പക്ഷെ നിഷാമ ജീവിക്കേ.
അതല്ല, ആ ഫുൾ ഫിലിമിലും മാമിന് മാത്രമേ ഞങ്ങൾ വോയിസ് ചെയ്തോണ്ടാണ്.
അതെ, നിഷാമ മാത്രമാണ് അതിനകത്ത് പ്രധാനം. അത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോഴും കോളേജിലൊക്കെ ചിരിച്ചും കളിച്ചും അഭിനയിക്കുന്നവരാണ്. പക്ഷേ ഇത് ജീവിക്കേ, ഇതൊരു ആശാട്ടിയാണ്, ജീവിതമാണ്, അല്ലാതെ അഭിനയമല്ല. അതിനകത്ത് അഭിനയിച്ചിട്ടേ ഇല്ല. എന്താ പറയേണ്ടത്? ജീവിക്കേ. അതാണ് എന്റെ അഭിപ്രായം. ഒരു അവാർഡ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങളും പ്രാർത്ഥിക്കണം.
ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. ഞാൻ സത്യമായിട്ടും പറഞ്ഞ സൗണ്ട് അടങ്ങുന്ന നിലവിളിച്ചതിന് ശേഷം
കരഞ്ഞ് ശബ്ദം പോയാ. അല്ല, നമ്മള് ഇപ്പൊ കൊറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കര കരയാനുള്ള പടങ്ങൾ വളരെ അപൂർവമാണ്.
അതെ അതെ, സത്യം.
കരഞ്ഞ് കര- എല്ലാരും കരഞ്ഞു വരുമ്പോ എനിക്ക് ആകെ ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ്.
സന്തോഷം. അല്ല, ചേച്ചി ചിരിക്കുന്നു, എല്ലാരും കരയുന്നു, രക്ഷപ്പെട്ടു, സക്സസ്.
ഞാൻ ഷൂട്ടിംഗ്
നേരം.
അതിന് കുട്ടീനൊക്കെ എനിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു കൊമേഴ്ഷ്യൽ മൂവി ആയിട്ട് കാണില്ല, പക്ഷെ നമുക്ക് ഒരു എന്താ പറയാ, നമ്മൾ കാണാതെ കുറെ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു വിഷ്വൽ ഉള്ളൊരു മൂവിയാണ്. I I enjoyed it. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു മൂവിയായിട്ട് തോന്നുന്നു.
പടം എങ്ങനെയുണ്ട്? പക്ക ഇമോഷണൽ ആണ്.
ഇമോഷണൽ ആണോ വെച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കരഞ്ഞു കുറച്ചേരം. എവിടേക്കോ ഞാനിരുന്ന് നിലവിളിച്ചു, അതെനിക്കറിയാം. അങ്ങനെ വന്നാൽ ത്രൂ ഔട്ട് എല്ലാവർക്കും അത് എത്രത്തോളം ആഹ്, എടുക്കാനാവുന്ന എനിക്കറിയില്ല, പക്ഷെ എനിക്കത് കൊണ്ടു കറക്റ്റായിട്ട്. എനിക്ക് സങ്കടവും വന്നു, എന്റെ കണ്ണും നിറഞ്ഞു, ഞാൻ കരയുകയും ചെയ്തു. അത്ര എനിക്കറിയാം.
നിഷാ സാരംഗിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്?
എല്ലാവരും നന്നായിരുന്നു, എല്ലാവരും പെർഫോമൻസ് നന്നായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് അങ്ങനത്തെ ഒരു വിഷ്വൽ ഒരു മൂവി കാണുന്നത്. Like a said, commercial movie അല്ല, പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു movie.
Thank you.
Thank you so much.
വരുന്ന പാട്ട് ആ ആ ഇ ഈ എന്ന് പറഞ്ഞ പാട്ട് എല്ലാ സ്കൂളുകളിലും, എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളെല്ലാവരും വന്ന് കാണും. അവരുടെ പാരൻസുകാരും അത് കാണും. A B C D F G എന്ന് പറഞ്ഞ പാട്ട് പാടി പഠിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മലയാള അക്ഷരങ്ങൾ ഒരു പാട്ട് രൂപേണ പഠിച്ച് എല്ലാവരും മുന്നിലോട്ട് എത്തുക. അതാണ് എൻ്റെ ഒരു ആവശ്യം. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക, എല്ലാവരും പഠിക്കുക.